നമസ്കാരം. നമ്മുടെ നാട്ടിൽ നടക്കുന്ന പല വികൃതികളും കണ്ടിട്ട് നമ്മൾ കരുതും, ഏയ് ഇത് എന്നെ ബാധിക്കുന്ന വിഷയമല്ല, എല്ലാവരും അങ്ങനെ കരുതും. നന്നായി, അങ്ങനെ ആയിക്കോട്ടെ. ബട്ടൺസ് ഇടാൻ മറന്നുപോയത്, സോറി, ബട്ടൺസ് ഇട്ടേക്കില്ല, നിങ്ങൾ എൻ്റെ ഗ്ലാമർ കണ്ടല്ലോ. ഞാൻ ഇന്ന് പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യം, കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസമായിട്ട് സമൂഹ മാധ്യമങ്ങളിൽ ഒരു വിഷയം ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. അഹാന കൃഷ്ണകുമാർ അവരാരാണെന്ന് പറയുന്നതിന് മുൻപ് വിഷയം പറയാം. നമ്മളുടെ നാട്ടിൽ നടക്കുന്ന ശബ്ദ മലിനീകരണത്തിനെതിരെ അവർക്ക് അരോചകമായി തോന്നിയത് കൊണ്ടാണ് അവർ ആ വിഷയം പൊതുസമൂഹത്തിന് മുന്നിൽ അവതരിപ്പിച്ചത്. ഓക്കെ, നല്ലത്. അങ്ങനത്തെ തോന്നലുണ്ടാകുന്ന ഒരു നല്ല ലക്ഷണമാണ്. ഇനി നമുക്ക് അഹാന കൃഷ്ണകുമാറിലേക്ക് വരാം. അഹാന കൃഷ്ണകുമാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിനിമാ നടൻ turned B J P leader കൃഷ്ണകുമാറിന്റെ മകൾ. പല വേദികളിലും കൃഷ്ണകുമാർ വളരെ പരസ്യമായിട്ട് തന്നെ പറഞ്ഞിട്ടുണ്ട്, അയാൾ ബി ജെ പിയോടൊപ്പമാണ്, ബി ജെ പിക്കാരനാണ്, അയാളുടെ കുടുംബം അങ്ങനെയാണ് എന്നൊക്കെ. നല്ല കാര്യം. അവരുടെ രാഷ്ട്രീയം നമ്മളിവിടെ ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല. എന്നിരുന്നാലും ചില ചോദ്യങ്ങൾ എനിക്ക് ഈ മിസ്റ്റർ കൃഷ്ണകുമാറിന്റെ മകൾ അഹാന കൃഷ്ണകുമാറിനോട് ചോദിക്കാനുണ്ട്. അതിലൊന്ന്, ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്ത് കൃഷ്ണകുമാർ കൊല്ലത്ത് നിന്ന് സ്ഥാനാർത്ഥിയായിരുന്നു. ആ സ്ഥാനാർത്ഥി ഈ കണ്ട പാർലമെന്റ് മണ്ഡലം മുഴുവൻ കാക്കത്തൊള്ളായിരം വാഹനങ്ങളിൽ മൈക്ക് കെട്ടിവെച്ച് നാട്ടുകാരെ വോട്ടിനു വേണ്ടി അപേക്ഷിക്കുന്ന സമയത്ത് ഈ കൃഷ്ണ ഹരി ഈ അഹാന കൃഷ്ണകുമാർ എവിടെ മുങ്ങിപ്പോയിരുന്നു? അന്ന് നിങ്ങളുടെ പിതാവ് കാണിക്കുന്നത് മോശമാണെന്നും ഗുണ്ടായിസമാണെന്നും പറയാൻ ഈ അഹാന കൃഷ്ണകുമാറിന് എന്തുകൊണ്ട് ആർജവം ഉണ്ടായില്ല? അപ്പൊ അന്ന് ആ മൈക്കിന്റെ ദോഷവശങ്ങൾ അനുഭവിച്ചത് കൊല്ലം ജില്ലയിലെ കൊല്ലം ലോക്സഭാ മണ്ഡലത്തിലെ ഹതഭാഗ്യരായ വോട്ടർമാരായതുകൊണ്ട് അഹാനയ്ക്ക് അതൊരു വലിയ ഇഷ്യൂവായിട്ട് തോന്നിയില്ല. അതും സന്തോഷം. പക്ഷെ ഇപ്പം അഹാനയുടെ വീടിനോടൊപ്പം ചേർന്ന് ഏതോ അമ്പലത്തില് രാവിലെ മുതൽ രാപകലില്ലാതെ മയക്കി വെച്ച് തകർക്കുന്നു എന്നതാണ് ഈ അഹാന കൃഷ്ണകുമാറിന്റെ പരാതി.
ഞാൻ ഈ അഹാന കൃഷ്ണകുമാറിൻ്റെ മുൻപ് ഒരു വർഷം മുൻപൊക്കെയാണെന്ന് തോന്നുന്നു ചില വീഡിയോകളെയൊക്കെ വിമർശിച്ചുകൊണ്ട് ഞാൻ നമ്മുടെ ചാനലിലൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് താല്പര്യം ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ പോയി കാണാം. അതവിടെ നിൽക്കട്ടെ. ഇനിയും അഹാന കൃഷ്ണകുമാർ ഉന്നയിച്ച വിഷയം അത് നമുക്കൊന്ന് പരിശോധിക്കണം. അതിനെന്തെങ്കിലും പ്രാധാന്യമുണ്ടോന്ന്. ഒരുപാട് ചാനലുകാർ അതിനെപ്പറ്റി ചർച്ച ചെയ്തപ്പോൾ ഞാൻ കണ്ടൊരു കാര്യം, അവരാരും ഇതിന്റെ നിയമവശങ്ങളെ പറ്റിയിട്ട് ചർച്ച ചെയ്തിട്ടില്ല. ഒന്നുകിൽ താല്പര്യക്കുറവാണ്, അതല്ലെങ്കിൽ ഈ മതപ്രീണനത്തിന്റെ ഭാഗമായിരിക്കാം. അതൊന്നും ഞാൻ നോക്കുന്നില്ല. അത് അവർക്ക് അവരുടെ രീതിയിൽ അവതരിപ്പിക്കാനുള്ള സ്വാതന്ത്ര്യം അവർക്കുണ്ട്, അവരവതരിപ്പിക്കട്ടെ. നല്ലതും ചീത്തയും നിങ്ങൾ തിരിച്ചറിയുക. അപ്പൊ നമുക്ക് നിയമം ഒന്ന് പരിശോധിക്കണം. എൻവയോൺമെന്റൽ പ്രൊട്ടക്ഷൻ ആക്ട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ നിലവിൽ വന്നതിന് ശേഷം നോയിസ് പൊല്യൂഷൻ റൂള് പ്രത്യേകം നിർമ്മിക്കപ്പെട്ടിട്ടുണ്ട്. അത് രണ്ടായിരത്തിലാണ്. ഈ രണ്ടായിരത്തിൽ ഈ റൂള് വന്നതിന് ശേഷവും തർക്കമുള്ളവരും പ്രശ്നങ്ങളുള്ളവരും ഒക്കെ കോടതിയെ സമീപിച്ചിട്ടുണ്ട്. പിന്നീട് സുപ്രീം കോടതികളുടെ നല്ല വിശാലമായ വിധിയൊക്കെ ഈ വിഷയത്തിൽ വന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് ശബ്ദമലിനീകരണ നിയമ നിയന്ത്രണ നിയമം എന്താണെന്നൊന്ന് പരിശോധിക്കാം. ശബ്ദമലിനീകരണ നിയന്ത്രണ നിയമം അനുസരിച്ച് നമ്മുടെ സാധാരണ താമസ സ്ഥലങ്ങളിൽ, ഇംഗ്ലീഷിൽ പറഞ്ഞാൽ റെസിഡൻഷ്യൽ ഏരിയയിൽ നാൽപ്പത്തഞ്ച് മുതൽ അൻപത്തഞ്ച് ഡെസിബൽ മാത്രമേ ശബ്ദം പാടുള്ളൂ. അതിനു മേളിൽ മൈക്കിൻ്റെ എന്നല്ല മറ്റു യാതൊരുവിധ ക്രൂരമായ ശബ്ദങ്ങളും ഉണ്ടാകാൻ പാടില്ല എന്നാണ് നിയമം അനുശാസിക്കുന്നത്. ഈ നാൽപ്പത്തഞ്ച് അൻപത്തഞ്ച് ഡെസിബൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് മുകളിൽ അല്പം ഇളവുകളുള്ളത് ഇൻഡസ്ട്രിയൽ ഏരിയ, കൊമേഴ്ഷ്യൽ പ്ലേസുകളിൽ ഒക്കെയാണ്. നാൽപ്പത്തഞ്ച് ഡെസിബിൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതത്ര കാര്യമൊന്നുമല്ല. സാധാരണ ചില സ്കൂട്ടറിലൊക്കെ വെച്ചിട്ടില്ലേ ഒരു ചെറിയ ഹോറൻ, ചെറിയ സൗണ്ട് വരുന്നത്, അഥവാ K S R T C ബസ്സിലൊക്കെ ഉള്ള ഹോറൻ, അതുമാതിരിയുള്ള അത് പുഷ് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ അത്രയും സൗണ്ട് ആകുള്ളൂ. അപ്പം തന്നെ ഏകദേശം പരിധിക്ക് പുറത്താകും. അപ്പൊ ബാക്കി നിങ്ങൾ കേൾക്കുന്ന ശബ്ദങ്ങളൊക്കെ നിയമവിരുദ്ധമാണ്. ഇനി നമുക്ക് ആരാധനാലയങ്ങളിലേക്ക് വരാം. എൻ്റെ ഒരു അനുഭവം വെച്ചിട്ട് ക്രിസ്ത്യൻ ചർച്ചുകളിൽ ഇത്തരം പൊല്യൂഷൻ ഉണ്ടാകുന്നില്ല ഒരു പരിധി വരെ. അവരുടെ ഈ എന്താ പറയുന്നത് വാർഷിക ചടങ്ങുകളിലൊക്കെ വളരെ ക്രൂരമായിട്ടൊക്കെ പ്രവർത്തിപ്പിക്കുന്നുണ്ട്. പിന്നുള്ളത് പൊതുവെ ഈ ഹിന്ദു മതവാദികൾ പറയുന്നത് മുസ്ലിങ്ങൾ അഞ്ചു നേരം ശബ്ദമലിനീകരണം നടത്തുന്നില്ല എന്ന്. ശരിയാണ്, അത് ശബ്ദമലിനീകരണം തന്നെയാണ്. കാര്യം നമ്മളിവിടെ അറിയേണ്ടത്, ഈ കോളാമ്പികളൊക്കെ വന്നിട്ട് എനിക്ക് തോന്നുന്ന ഒരു nineteen forty nineteen forty five കാലഘട്ടത്തിലാണ് ഈ കോളാമ്പികളൊക്കെ വന്നത്. അത് നമ്മളുടെ നാട്ടിലൊക്കെ വിപുലമായി പ്രവർത്തിപ്പിക്കപ്പെട്ടു തുടങ്ങുന്നത് അറുപത് അറുപത്തഞ്ച് കാലത്താണ്. Nineteen sixty and sixty five കാലത്താണ് നമ്മളുടെ നാട്ടിലൊക്കെ അത് വ്യാപകമായി തുടങ്ങുന്നത്. എങ്കിലും അതിനെക്കാട്ടിൽ രൂക്ഷമായത് എൺപതിന് ശേഷമാണ്. അപ്പം കോളാമ്പി നമ്മുടെ രാജ്യത്ത് നിരോധിച്ചിട്ടുള്ളതാണ്. അത് മഹാശബ്ദമലിനീകരണം നടത്തുന്ന ഒരു സ്ഥാ സ്ഥാ ഒരു സ്ഥാപനത്തിൽ സ്ഥാപിച്ചു കഴിഞ്ഞാൽ അവസ്ഥ ഭയങ്കര ദയനീയമാണ്. അപ്പം ഈ പറയുന്ന അഞ്ചു മണിക്കൂർ ബാങ്ക് വിളിക്കുന്നത് നിയമവിരുദ്ധം തന്നെയാണ്. മൈക്കിലൂടെയാണ്, മറ്റേതല്ല. മറ്റേത് അവർക്ക് അതിനുള്ള സർവ്വസ്വാതന്ത്ര്യമുണ്ട്. മൈക്കിലൂടെ വെച്ച് ചെയ്യുന്നത് നിയമവിരുദ്ധമാണ്. അപ്പൊ നമുക്ക് അവരുടെ പ്രശ്നം തീർന്നു. അപ്പൊ ഹിന്ദുവിൻ്റെ മുസ്ലിമിന്റെയും ക്രിസ്ത്യാനികളുടെയും ശബ്ദമലിനീകരണം പരിമിതമാണ് എന്ന് നമ്മൾ കണ്ടു കഴിഞ്ഞു. ഇനിയും നമ്മൾ വരുന്നത് ഹിന്ദു ദേവാലയങ്ങളിലെയാണ്. ഹിന്ദു ദേവാലയങ്ങളിൽ നമ്മൾ ഇന്ന് കണ്ടുവരുന്നത് വളരെ വ്യാപകമായിട്ട് രാപകലില്ലാതെ ചില സ്ഥലങ്ങളിൽ രാവിലെ വെക്കും, അഞ്ചു മണിക്ക് വെക്കും, വൈകിട്ട് ഏഴെട്ട് മണി വരെ വെക്കും. അത് ഒരു ഭാഗത്ത് എത്രയെന്ന് കണ്ടു കഴിഞ്ഞാലും ഇതിനൊരു പരിഹാരമൊട്ടില്ല. അഥവാ ആരെങ്കിലും പരാതിക്കാരുണ്ടായാലത്തെ അവസ്ഥ നമുക്ക് വീഡിയോയുടെ വരും ഭാഗങ്ങളിൽ പറയാം. നിലവിൽ ഇന്ന് നമ്മളുടെ നാട്ടില് നമ്മളുടെ ഹിന്ദു ദേവാലയങ്ങളിൽ, അമ്പലങ്ങളിലാണ് വളരെ രൂക്ഷമായിട്ട് ശബ്ദമലിനീകരണം നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ നിങ്ങൾ അറിയേണ്ട ഒരു വിഷയമുണ്ട്. നമ്മളുടെ നിയമത്തിൽ പറഞ്ഞിട്ടുണ്ട്, ആരാധനാലയങ്ങൾ, ക്ഷേത്രങ്ങൾ, പള്ളികൾ, ചർച്ചുകൾ, ഇത് എല്ലാം വന്നിട്ട് നിശബ്ദ മേഖലയാണ്. അവിടെ ദൈവവും ദൈവത്തിനെ കാണാൻ വരുന്ന കക്ഷികളും തമ്മിലാണ് ഇടപാടുകൾ നടക്കുന്നത്. അവരുടെ ഇടപാടുകൾക്ക് വിഘ്നം വരുന്ന രീതിയിൽ ഉള്ള ശബ്ദമലിനീകരണങ്ങൾ മൈക്കിലൂടെ എന്നല്ല ഒരു തരത്തിലും പാടില്ല എന്നാണ് വെപ്പ്. നിയമത്തിൽ അങ്ങനെയാണ് വ്യവസ്ഥ. നിങ്ങളതൊക്കെ അംഗീകരിക്കുമോ ഇല്ലയോന്നൊന്നും എനിക്കറിയില്ല, അതൊക്കെ നിങ്ങളുടെ പ്രശ്നമാണ്. അപ്പം അങ്ങനെയാണെങ്കിൽ ക്ഷേത്രങ്ങളിൽ ഒരു കാരണവശാലും മൈക്ക് വെക്കാൻ നിയമം അനുവദിക്കുന്നില്ല. പിന്നെ എങ്ങനെ വെക്കുന്നു? അത് വീഡിയോയുടെ വരും ഭാഗങ്ങളിൽ നിങ്ങൾ മനസ്സിലാക്കിക്കോളും. ഈ നിശബ്ദ മേഖലകളിൽ മൈക്ക് വെക്കാൻ പാടില്ല. മൈക്ക് വെക്കാം, എവിടെ? അടച്ചിട്ട ഹാളിനുള്ളിൽ മൈക്ക് വെക്കാം, അതിനാരുടെയും പെർമിഷൻ മേടിക്കണ്ട. അതുപോലെ ഒരു ഗ്രൗണ്ടിനുള്ളിൽ മാത്രം കേൾക്കുന്ന രീതിയിൽ മൈക്ക് വെക്കാം. പൊതുസ്ഥലമാണെങ്കിൽ അതിന് പെർമിഷൻ മേടിക്കണം, പൊതുസ്ഥലമല്ലെങ്കിൽ അതിന് സാങ്ഷൻ മേടിക്കണ്ട.
പക്ഷേ നമ്മളുടെ നാട്ടില് ഈ ക്ഷേത്രങ്ങളോട് കൂടി നടക്കുന്ന ഉത്സവങ്ങളിൽ കാട്ടിക്കൂട്ടുന്ന കോമാളിത്തരങ്ങൾ കണ്ടു കഴിഞ്ഞാൽ ഞാൻ പലപ്പോഴും ഇതൊക്കെ കാണുമ്പോൾ ഓർക്കാറുണ്ട് മലയാളിയുടെ ഒരു അവസ്ഥ എന്താണെന്ന്. വറചട്ടിയിൽ നിന്ന് എരുതിയിലേക്ക് വീഴുന്ന അവസ്ഥയാണല്ലോ നിങ്ങളുടെ എന്ന് ഞാൻ പലവട്ടം ചിന്തിച്ചിട്ടുണ്ട്. അപ്പം പല മാന്യന്മാരും വരും, എന്നിട്ട് നീ ഇതുവരെ എന്ത് ചെയ്ത് അത് പറയാം. രണ്ടായിരത്തി അഞ്ച് കാലഘട്ടത്തിലാണ് എൻ്റെ മക്കളൊക്കെ അന്ന് കൊച്ചുകുട്ടികളാണ്, സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയമാണ്. ഇവര് നമ്മളുടെ സംസ്കാരം അനുസരിച്ച് നമ്മൾ രാവിലെയും വൈകിട്ടുമാണ് കുട്ടികൾ പഠിക്കുന്നത്. അതിലേറ്റവും നല്ലത് വിഷയങ്ങൾ ഹൃദയസ്ഥമാക്കാൻ നല്ല സമയം രാവിലത്തെ സമയമാണ്. അപ്പൊ ഇവര് നാല് മണി നാലര ആകുമ്പോൾ എഴുന്നേറ്റിരുന്ന് പഠിക്കാൻ തുടങ്ങുമ്പോഴത്തേക്ക് അവിടെ അമ്പലങ്ങളിൽ മൈക്ക് വെക്കും. ഒന്നല്ല രണ്ടല്ല ഇരുപത്തിയാറ് അമ്പലങ്ങളാണ് ഞാൻ ഇന്ന് എണ്ണിയത് ഒരു ദിവസം രാവിലെ. അപ്പൊ ഇതൊരു വലിയ ശല്യമായി കഴിഞ്ഞപ്പം ശല്യം അവർ അവർ കുട്ടികൾക്ക് മാത്രമല്ല എനിക്കും ഭയങ്കര ശല്യമായിട്ട് തോന്നി തുടങ്ങി. കാര്യം നമ്മൾ രാവിലെയൊക്കെയാണ് ഒന്ന് ഭംഗിയായിട്ട് ഉറങ്ങുന്നത്. ആ ഉറങ്ങുന്ന സമയത്ത് ഇങ്ങനെ വെച്ച് തകർത്ത് വാരുന്നത് അത്ര പോരാ എന്ന് തോന്നിയത് കൊണ്ടാണ് എൻ്റെ വീട്ടിൽ അന്ന് കേട്ടുകൊണ്ടിരുന്ന ശബ്ദങ്ങൾ വരുന്ന കേന്ദ്രങ്ങൾ അന്വേഷിച്ച് പോകുമ്പോഴാണ് ഇരുപത്തിയാറ് അമ്പലങ്ങളിലാണ് അവിടെ മൈക്ക് വെച്ചേക്കുന്നത്. അപ്പൊ നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കി, ഇരുപത്തി ആറ് അമ്പലങ്ങളിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അഞ്ച് കിലോമീറ്റർ എറൗണ്ടിലുള്ള അമ്പലങ്ങളാണ്. ഇത്തരം ദൈവങ്ങൾക്ക് ശക്തി കൂടിപ്പോയത് കൊണ്ടാണ് പലരും ആ പോട്ടെ, ഞാനതൊന്നും പറയുന്നില്ല, അതൊക്കെ പറഞ്ഞ് നിങ്ങൾക്ക് ചിലപ്പോൾ ഇഷ്ടപ്പെടത്തില്ല. നിങ്ങളൊക്കെ ദൈവത്തിന്റെ സ്വന്തം ആൾക്കാരും അടുത്ത ആൾക്കാരും ഒക്കെ ആയിരിക്കും. അതവിടെ നിൽക്കട്ടെ, ഞാൻ ആ വിഷയത്തിലോട്ട് പോകുന്നില്ല, അത് നമുക്ക് ഡൈവേഴ്സ് ചെയ്യാം. അങ്ങനെ ഞാൻ ഒരു സുപ്രഭാതത്തിൽ ഈ ശബ്ദങ്ങൾ പുറപ്പെടുവിക്കുന്ന കേന്ദ്രങ്ങൾ, ക്ഷേത്രങ്ങൾ സമീപിക്കുകയാണ്. അവിടുത്തെ ഭരണാധികാരികളോട് ഞാൻ പറയുകയാണ്, നിങ്ങൾ ഈ മൈക്ക് വെക്കുകയാണെങ്കിൽ ഇതിന്റെ ശബ്ദം കുറച്ച് വെക്കണം, ഇത് ഞങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്, ഇന്നതാണ് കാരണങ്ങൾ എന്ന് പറഞ്ഞിട്ട് ഈ ഇരുപത്തിയാറ് അമ്പലത്തിലെ ഒരൊറ്റ ഭാരവാഹി പോലും എന്നോട് ഒരു മര്യാദയുടെ ഭാഷ പോലും കാണിച്ചില്ല, റെസ്പോണ്ട് ചെയ്തില്ല. ഇവന്മാര് കരുതി സാധാരണ ആൾക്കാർ പറയുന്ന മാതിരി പറഞ്ഞിട്ട് അവനങ്ങ് പൊക്കോളും, കൂടുതൽ മസിൽ പിടിച്ചാൽ അവന്റെ വീട്ടിൽ കയറി അടി കൊടുക്കും എന്നൊക്കെയാണ് അവരുടെ വെപ്പ്. അങ്ങനെ ഞാൻ പരാതി എഴുതി ചെങ്ങന്നൂരിലെ കോടതിയിൽ സബ്മിറ്റ് ചെയ്യുന്നു. അങ്ങനെ കോടതിയിൽ ഈ പരാതിയുടെ ഹിയറിംഗ് നടക്കുന്ന സമയത്ത് ഈ ഇരുപത്തിയാറ് അമ്പലങ്ങൾക്ക് വേണ്ടിയിട്ട് ഇരുപത്തി ആറ് വക്കീലന്മാരാണ് വന്നേക്കുന്നത്. ഞാനൊരു ദരിദ്രവാസി, എൻ്റെ കയ്യിൽ വക്കീലിന് കൊടുക്കാൻ പണമില്ല, കേസ് നീതി നടപ്പായി കിട്ടുകയും വേണ്ടേ, എൻ്റെ കേസ് പറയാൻ ഞാൻ ഒറ്റയ്ക്കും, ഞാൻ വക്കീലോ ഗുമസ്തനോ വലിയ ആളോ ഒന്നുമല്ല, പക്ഷെ നിയമം അറിയാം. അങ്ങനെ എൻ്റെ കേസ് ഞാൻ വാദിക്കുന്നു. ഈ ഇരുപത്തിയാറ് വക്കീലന്മാരെ നോക്കിയിട്ട് കേസിൽ വിജയിക്കില്ല എന്ന് കണ്ടു കഴിഞ്ഞപ്പം എനിക്ക് ആദ്യം ഭീഷണി വരുന്നത് ചെങ്ങന്നൂരിലെ ബി ജെ പി നേതാക്കന്മാരുടെ ഭാഗത്തു നിന്നാണ്. ചെങ്ങന്നൂരിലെ ബി ജെ പി നേതാക്കന്മാർ എന്നോട് പറഞ്ഞു, അണ്ണാ ഒന്ന് ഞങ്ങൾ പറയുന്നത് കേൾക്കണം, ഇല്ലെന്നുണ്ടെങ്കിൽ ചിലപ്പം അണ്ണന് ദേഹത്ത് വേദന ഉണ്ടാകുമെന്ന് എന്ന് പറഞ്ഞാൽ വീട്ടിൽ കയറി തല്ലുമെന്നാണ് അവർ പറഞ്ഞത്. ശുദ്ധമായിട്ട് അതങ്ങനെയാണ് പറഞ്ഞത്. അപ്പൊ ഞാൻ പറഞ്ഞ് പരാതി കോടതി കിടക്കുകയല്ലേ, കോടതി തീരുമാനിക്കട്ടെ എന്ത് വേണമെന്ന്. അല്ല, കോടതി ഒന്നും തീരുമാനിക്കണ്ട, ഞങ്ങൾ ഞങ്ങളുടെ തീരുമാനം എടുക്കുമെന്ന്. ഞാൻ പറഞ്ഞു ശരി, അത്രയ്ക്ക് ആംബിയർ ഉണ്ടെങ്കിൽ നിങ്ങൾ എന്നെ വീട്ടിൽ കയറി തല്ല്, അത് കഴിഞ്ഞിട്ട് നമുക്കത് കാണാം. പക്ഷെ അടുത്ത അവധിക്ക് ഞാൻ കോടതിയിൽ പറഞ്ഞു, എൻ്റെ അടുത്ത് എനിക്ക് ഇങ്ങനെ ബി ജെ പിക്കാരുടെ ഭീഷണി വന്നു, അതുകൊണ്ട് ഈ വിഷയത്തിൽ ഉടൻ തീരുമാനമുണ്ടാകണമെന്ന്. രണ്ട് ദിവസത്തേക്കകം തന്നെ അടുത്ത ഹിയറിംഗ് വെച്ചു. അന്ന് തീരുമാനം അറിയിച്ചു. ഈ ഇരുപത്തി ആറ് അമ്പല അമ്പലങ്ങളിലെയും മൈക്കുകൾ അഴിച്ചു മാറ്റാനാണ് ഉത്തരവായത്. ഈ ഉത്തരവ് വന്നതിന് ശേഷം ഞാൻ ഈ ഉത്തരവുമായിട്ട് ഉത്തരവിന്റെ കോപ്പിയുമായിട്ട് ചെങ്ങന്നൂരിലെ ഡിവൈഎസ്പി ഓഫീസിൽ എത്തുകയാണ്. അപ്പം അത് കൈകാര്യം ചെയ്യുന്ന ഒരു എ എസ് ഐ വളരെ ലാഘവത്തോട് വളരെ പുച്ഛത്തോട് ആണ് അയാൾ എന്നോട് ബിഹേവ് ചെയ്തത്. ഞാൻ അഗൈൻ കോടതി പോകുമെന്ന് അറി അവൻ അറിയാവുന്നത് കൊണ്ട് നടപടി എടുക്കാമെന്നൊക്കെ പറഞ്ഞു. പക്ഷെ നടപടിയെടുത്തു. ഈ ഇരുപത്തി ആറ് അമ്പലങ്ങളിലെ മൈക്കുകൾ അഴിച്ച് താഴെ വെപ്പിച്ചു ഞാൻ. ഒരുപാട് കാലം അവിടുന്ന് ആ സ്ഥലങ്ങളിൽ നിന്നും ശബ്ദം പുറത്തോട്ട് വരുത്തില്ലായിരുന്നു. പിന്നെ പിന്നെ ചില ആൾക്കാരെ ജ്യൂസ് പിടിക്കും, ഇവൻ വീട്ടിലില്ലാത്ത ദിവസങ്ങൾ ഏതാണ്, ആ വീട്ടിലില്ലാത്ത ദിവസങ്ങൾ നോക്കി അവർ പിന്നെ മൈക്ക് വെക്കും. അങ്ങനെ എൻ്റെ വീടിനടുത്ത് ഒരു എസ് എൻ ഡി പിയുടെ ഗുരുമന്ദിരമാണ്. വീട്ടിൽ നിന്നൊരു നൂറ്റമ്പത് ഇരുന്നൂറ് മീറ്റർ ദൂരെയാണ്. പക്ഷേ അവരും ഈ ഉത്സവ മഹാമഹത്തിന് വേണ്ടി മൈക്ക് കൊണ്ടുവച്ച് കെട്ടുന്നത് എൻ്റെ വീടിൻ്റെ തൊട്ടടുത്ത തെങ്ങിൻ്റെ മണ്ടയ്ക്കൊക്കെയാണ്. ശല്യം സഹിക്കാൻ വയ്യാതെ ഞാൻ അന്ന് ഇരുന്ന ചെങ്ങന്നൂരിലെ ഒരു സബ് ഇൻസ്പെക്ടറെ വിളിച്ചിട്ട് ഞാൻ ചോദിച്ചു, എനിക്ക് ഓൾറെഡി ഉത്തരവുണ്ട് ക്ഷേത്രങ്ങളിൽ ഇത് വെക്കാൻ പാടില്ല എന്ന്, പിന്നെ എങ്ങനെ ഈ മൈക്ക് വെക്കുന്നു? അപ്പൊ എന്നോട് ചോദിച്ചു പരാതിയുണ്ടോ? ഞാൻ പറഞ്ഞു ഞാൻ എന്തിന് പരാതി തരണം, കോടതി ഉത്തരവല്ലേ കയ്യിലിരിക്കുന്നേ, നിങ്ങളുടെ ഡിവൈഎസ്പി ഓഫീസിലെ ഇരിപ്പുണ്ട്, അവിടെ പോയി പരിശോധിക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പം അയാള് ഇമ്മീഡിയറ്റ് ആയിട്ട് നടപടിയെടുത്ത് കോപ്പെല്ലാം മാറി കെട്ടിക്കൊണ്ട് പോവുകയും ചെയ്തു. ഇനി നമുക്ക് അതിനകത്ത് ഈ ഡിവൈഎസ്പി ഓഫീസുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യം കൂടെ പറയണം. നമ്മളുടെ നിയമത്തിൽ പറഞ്ഞിരിക്കുന്ന നോയിസ് പൊല്യൂഷൻ കൺട്രോൾ നിയമത്തിൽ പറഞ്ഞിരിക്കുന്നത് ഡിവിഷണൽ പോലീസ് ഓഫീസർമാർ, അതായത് ഡിവൈഎസ്പിമാർക്കാണ് ഇതിന്റെ നിയന്ത്രണ അധികാരം. പല ഡിവൈഎസ്പിമാർക്കും അത് അറിയത്ത പോലുമില്ല അതിന്റെ നിയന്ത്രണ അധികാരം അവർക്കാണെന്ന്. അത് ഞാൻ കൂടുതൽ പഠിക്കുന്നത്, എന്നെ ഈ നിയമം പഠിപ്പിച്ചതും ചെങ്ങന്നൂരിൽ പണ്ടൊരു ഡിവൈഎസ്പി ഉണ്ടായിരുന്നു, അദ്ദേഹം മരിച്ചുപോയി, പേരൊന്നും ഞാൻ പരാമർശിക്കുന്നില്ല. ഞാനുമായിട്ട് ഒരുപാട് വഴക്കിട്ടിട്ടുള്ള വ്യക്തിയാണ്, പക്ഷേ എനിക്ക് വളരെ വേണ്ടപ്പെട്ട വ്യക്തിയാണ് അദ്ദേഹം. ഞാനൊരു പോലീസുകാരന്റെ മരണത്തിന് പോയിട്ടുണ്ടെങ്കിൽ അത് അദ്ദേഹത്തിന്റെ മരണത്തിന് മാത്രമേ പോയിട്ടുള്ളൂ. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാകും ഞാനും അദ്ദേഹം തമ്മിലുള്ള ഇരിപ്പ് വശം എങ്ങനെയായിരുന്നു.
നിയമത്തിൽ എൽ എൽ എം എടുത്ത വ്യക്തിയാണ്. സാധാരണ നമ്മുടെ വക്കീലന്മാരൊക്കെ എൽ എൽ ബി ആണ് എടുക്കുന്നത്. ഇത് മാസ്റ്റർ ഡിഗ്രി എടുത്ത വ്യക്തിയായിരുന്നു ചെങ്ങന്നൂരിലെ അന്നിരുന്ന ഡി വൈ എസ് പി. അങ്ങനെ ഡി വൈ എസ് പിമാർക്ക് മാത്രമേ ഈ അധികാരമുള്ളപ്പം നമ്മുടെ നാട്ടിലെ കളക്ടർമാര്, എസ് പിമാര്, I ജിമാര്, അതിന് മേളിൽ ഇരിക്കുന്നവര്, സെക്രട്ടറിമാര്, ചീഫ് സെക്രട്ടറി, ഇവന്മാരെല്ലാം ഉത്തരവിറക്കുകയാണ് മൈക്ക് സാങ്ഷൻ കൊടുത്തുകൊണ്ട്. പ്രത്യേകിച്ച് തെരഞ്ഞെടുപ്പ് കാലത്തൊക്കെ ഓരോന്നിനും തോന്നിയ പോലെ അങ്ങ് സാങ്ഷൻ കൊടുക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെയൊന്നും നിയമത്തിൽ പറഞ്ഞിട്ടില്ല. ബന്ധപ്പെട്ട ഡിവിഷണൽ പോലീസ് ഓഫീസർക്ക് അഥവാ ഡി വൈ എസ് പിമാർക്ക് മാത്രമേ അധികാരം ചാർത്തി കിട്ടിയിട്ടുള്ളൂ എന്നുള്ളത് പോലും നമ്മളുടെ പൗരന്മാർക്ക് അറിയില്ലല്ലോ എന്ന് ഓർക്കുമ്പോഴാണ് എനിക്ക് നിങ്ങളെ ഓർത്ത് നാണം തോന്നുന്നത്. പിന്നെ ഈ ഡി വൈ എസ് പി ഓഫീസിൽ ഈ വിഷയം കൈകാര്യം ചെയ്യാൻ വേണ്ടി ഓരോ എസ് ഐമാരോ മൂത്തും മൂത്തങ്ങേറ്റം പറ്റി അറം പറ്റിയ എസ് ഐമാരെന്നൊക്കെയാ പറയുന്നത്, അല്ലെങ്കിൽ എ എസ് ഐ ഒക്കെ ആയിരിക്കും ഇത് കൈകാര്യം ചെയ്യുന്നത്. അവന്മാർക്കാണെങ്കിൽ ഈ നിയമത്തെ പറ്റി യാതൊരു ഗ്രാഹ്യവുമില്ല. അവന്മാരോട്ട് പഠിപ്പിച്ചു കൊടുക്കാൻ നമ്മളുടെ പോലീസിന് സംവിധാനവുമില്ല. പിന്നെന്ത് ചെയ്യും? നമ്മൾ പരാതി പറഞ്ഞു കഴിഞ്ഞാൽ ഇവന്മാര് ചെയ്യുന്നത് ഏത് ദേശത്തായാലും കേരളത്തിൽ എവിടെ നിന്നും ഏതൊരു അമ്പലത്തിലെ ഈ മൈക്കിനെതിരെ പരാതി ചെയ്ത് പറഞ്ഞു കഴിഞ്ഞാൽ ഇവന്മാര് ചെയ്യുന്നത് നമ്മളുടെ പരാതി ഉടനെ തന്നെ എതിർകക്ഷികളെ അറിയിക്കുകയാണ് ചെയ്യുന്നത്. താൻ ഇന്നവൻ പരാതിയായിട്ട് വന്നിട്ടുണ്ട്, നിങ്ങൾ പോയി അവന്റെ വീട്ടിൽ കയറി തല്ലു കൊടുക്കണമെന്ന്. അങ്ങനെയാണ് ഈ നാട്ടിലെ പ്രമാണിമാരായിട്ട് ഉള്ള അമ്പലത്തിൽ അമ്പലത്തിലെ കൂട്ടിക്കൊടുപ്പുകാര്, ദൈവത്തിന്റെ കൂട്ടിക്കൊടുപ്പുകാര് നമ്മളുടെ വീട്ടിൽ കയറി നമ്മളെ തല്ലാൻ വരുന്നത്. ഇപ്പൊ എന്റെ വിഷയത്തില് ഞങ്ങളുടെ പ്രാദേശിക നേതാവ്, ഒരു ബി ജെ പിയുടെ ഒരു പ്രാദേശിക നേതാവ് എന്നോട് പറഞ്ഞാണ് ദേഹത്ത് ചോര പൊടിയുമെന്ന്. അത് കഴിഞ്ഞ് ഇത്രയും വർഷങ്ങളായി ഇതുവരെ എന്റെ ദേഹത്തെങ്കിലും ചോര പൊടിഞ്ഞില്ല. ചെങ്ങന്നൂരിലെ ബി ജെ പിയുടെ നേതാക്കന്മാർ എന്നോട് പറഞ്ഞതാണ് വീട്ടിൽ കയറി തല്ലുമെന്ന്. ഇതുവരെ എന്റെ വീട്ടിൽ കയറി തല്ലാനുള്ള ആർജവം അവർക്കുണ്ടായിട്ടില്ല. ഇപ്പം പറയേണ്ട ഒരു കാര്യം കൂടെ ഉണ്ട്. നമ്മളുടെ കേരളത്തിൽ ഈ കഴിഞ്ഞ കാലം വരെ ഇപ്പൊ ഒരു മാറ്റം വന്നിട്ടുണ്ട്. ഈ ബി ജെ പിക്കാരുടെയൊക്കെ പ്രവർത്തന മേഖല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമ്പലങ്ങൾ കേന്ദ്രീകരിച്ച് മാത്രമാണ്, അല്ലാതെ ജനങ്ങൾക്ക് വേണ്ടിയൊന്നും അവർ പ്രവർത്തിച്ചിട്ടില്ല. ഇപ്പൊ ഈ കഴിഞ്ഞ കുറെ കാലങ്ങളായിട്ട് അതിനൊരു മാറ്റം വന്നിട്ടുണ്ട്. ഇപ്പൊ ജനങ്ങൾക്ക് ജനങ്ങൾ വേണമെന്നും വോട്ട് വേണമെന്നും ഒക്കെ ഉള്ള തോന്നൽ ഇപ്പൊ ആയി തുടങ്ങി. നേരത്തെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമ്പലങ്ങളിൽ അങ്ങ് പെറ്റി കിടക്കുകയാണ് ബി ജെ പിക്കാര്. ഇതുപോലെ ആരെങ്കിലും പരാതിക്കാരുണ്ടെങ്കിൽ അവരെ വീട്ടിൽ കയറി തല്ലുന്നായിരുന്നു ഇവന്മാരുടെ പ്രധാന ഹോബി. അത് കാരണം പൊതുജനങ്ങൾ പരാതി പറയത്തില്ല. പൊതുജനങ്ങൾ അങ്ങനെയാണ്, അവര് അടിമത്വം സ്വീകരിച്ചു കഴിഞ്ഞവരാണ്. അടിമകളെ പോലെ ജീവിക്കാൻ അവർക്ക് നല്ല പ്രാക്ടീസാണ്. അനുഭവിച്ചോ? ഇപ്പൊ നമ്മളുടെ ഈ അഹാന കൃഷ്ണ കൃഷ്ണകുമാറിന്റെ വിഷയത്തിലും അന്ന് അവര് കാണിച്ച വികൃതിയെ പറ്റിയിട്ട് അവർക്ക് പരാതി ഉണ്ടായില്ല. ഇന്ന് അവർ നേരിടേണ്ടി വന്നപ്പോഴാണ് ഈ അഹാന കൃഷ്ണകുമാറിന് പരാതി ഉണ്ടായത്.
ഞാൻ നിങ്ങളോട് പറയാം, ഇത് നമ്മുടെ കേരളത്തിലെ ഉത്സവ സീസണാണ്. എൻ്റെ അടുത്ത് ബന്ധപ്പെട്ട വിഷയം ഒരുപാട് ആൾക്കാർ വിളിച്ച് പരാതിയായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഞാൻ പറയുന്നത്, നിങ്ങൾ പരാതിയുണ്ടോ, നിങ്ങൾ ബന്ധപ്പെട്ട ഡി വൈ എസ് പി ഓഫീസിൽ കൊണ്ട് പരാതി കൊടുക്കുക, അല്ലെങ്കിൽ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുക്കുക. നടപടി എടുപ്പിക്കാൻ കഴിവുണ്ടെങ്കിൽ അതിന് പോകുക, ഇല്ലെങ്കിൽ ചുമ്മാതെ പരാതി കൊണ്ട് കൊടുത്തു കഴിഞ്ഞാൽ അവന്മാരെടുത്തിട്ട് പൂശും, തല്ല് മേടിച്ച് പണ്ടാരം അടങ്ങണ്ടെന്ന് പറയും. അതാണ് നമ്മളുടെ നാട്ടിലെ അവസ്ഥ. ഇനി ഇതിൻ്റെ ഒരു മാറ്റം, ഈ അഹാന കൃഷ്ണകുമാറിന്റെ ഈ ഒരു സമൂഹ മാധ്യമങ്ങളിലൂടെ വന്ന ഈ പോസ്റ്റിൽ ഈ വിഷയം പൊതുജനങ്ങളുടെ ശ്രദ്ധയിൽ വന്നിട്ടുണ്ട്. ഒരുപാട് പൊതുജനങ്ങൾ പറയുന്നുണ്ട് ഇതിനകത്ത് പാടില്ലാത്തതാണ്. പക്ഷെ അവർക്കും അറിയാൻ വയ്യാത്തൊരു നിയമം എന്ന് പറഞ്ഞാൽ ആരാധനാലയങ്ങളിൽ യാതൊരു കാരണവശാലും ശബ്ദ മലിനീകരണം ഉണ്ടാകാൻ പാടില്ല. ശരിക്കു പറഞ്ഞാൽ ആരാധനാലയത്തിൽ കൊണ്ടിട്ട് ചെണ്ട കൊട്ടുന്നത് പോലും നിയമവിരുദ്ധമാണ്. പക്ഷെ ഇതെല്ലാം നടക്കുന്നത് അവിടെയാണ് തന്നെ. ഞാൻ ചോദിക്കുന്നത്, ഈ ദൈവങ്ങൾക്കൊക്കെ ഈ ചെണ്ടയും ഈ പിന്നെ ചെണ്ടപ്പുറത്തെ കോലും ഈ കോളാമ്പി ഇല്ലെന്നുണ്ടെങ്കിൽ ഇവരുടെ ശക്തി എന്താ? ശോഷിച്ചു പോവോ അതോ ശുഷ്കിച്ചു പോവോ? ഇതൊക്കെ നിങ്ങൾ പൊതുജനങ്ങൾ അന്വേഷിക്കണം. ഞാൻ കഴിഞ്ഞ ദിവസം എൻ്റെ അടുത്ത് വന്ന, എൻ്റെ മുന്നിൽ വന്ന ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾ ചിലരൊക്കെ കണ്ടിട്ടുണ്ടാകും. ഞാനൊരു വ്യക്തിയെ പരിചയപ്പെടുന്നു. ആ വ്യക്തിയുടെ കഴുത്തിൽ കിടക്കുന്നത് കുരിശ് കുരിശുമാലയാണ്. നെറ്റിക്ക് പൊട്ട് തൊട്ടിട്ടുണ്ട്. പൊട്ടല്ല, എന്താ പറയുന്നേ, കുറി, നെറ്റിക്ക് കുറിയുണ്ട്, കയ്യെ ചരടും കെട്ടിയിട്ടുണ്ട്. അപ്പൊ ഈ വ്യക്തി ഏത് വിശ്വാസക്കാരനായിരിക്കണം നിങ്ങൾ പറ. ഇവർക്ക് ഹിന്ദുവിലും വിശ്വാസമില്ല, ക്രിസ്ത്യാനിൽ ക്രിസ്തു മതത്തിലും വിശ്വാസമില്ല എന്ന് പറഞ്ഞാൽ ക്രിസ്തു ദൈവങ്ങളെയും വിശ്വസിക്കുന്നില്ല. പിന്നെ ഇയാൾക്ക് ആരെയാ വിശ്വാസം എന്ന് പറയുന്ന കുറെ ആൾക്കാരുണ്ട് ഇവിടെ. അങ്ങനെയൊക്കെ പല ദൈവങ്ങളെ ആശ്രയിക്കുന്നത്. ഒന്നി നീ ഹിന്ദുവിനെ മാത്രം അങ്ങ് ആശ്രയിക്ക്, വേണ്ട ഹിന്ദു ദൈവങ്ങൾക്ക് ശക്തിയില്ലെന്ന് നിനക്ക് തോന്നലുണ്ടായ നീ ക്രിസ്ത്യാനിയാകുകയാണെങ്കിൽ ക്രിസ്ത്യൻ ദൈവത്തെ അങ്ങ് ആശ്രയിക്ക്. നീ അതുമല്ല, ഇത് രണ്ടിന് ഇല്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ മുസ്ലിം വിശ്വാസം സ്വീകരിക്കുകയാണെന്നുണ്ടെങ്കിൽ അദ്ദേഹത്തെ മാത്രം അങ്ങ് വിശ്വസിക്ക്, ഇതൊന്നും ചെയ്യത്തില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരൊക്കെ ശരിക്കും വന്നിട്ട് ഗതി കിട്ടാതെ അലയുന്ന പ്രേതങ്ങളാണ്. അതാണ് ഈ അടിമത്തത്തിന്റെ ഒരു ഗുണം. ഇപ്പൊ ഞാനിത് പറഞ്ഞതെന്ന് നിയമം അറിയാവുന്നവര് അത് പ്രയോഗിക്കാൻ നോക്കുക, സൂക്ഷിച്ച് കണ്ട് ചെയ്യുക. സൂക്ഷിച്ച് കണ്ടല്ലാതെ ഞാൻ ചില ചാനലുകളിലൊക്കെ പോയി അവരുടെ ഇത് കണ്ട് ഈ വിഷയം അവതരിപ്പിക്കുന്നതിന് മുന്നോടിയായിട്ട് അതിനകത്തൊക്കെ അവർ പറഞ്ഞിട്ടുണ്ട് പരാതിയുമായിട്ട് നിങ്ങൾ മുന്നോട്ട് വരണമെന്ന്. സുഹൃത്തുക്കളെ, പരാതിയായിട്ട് മുന്നോട്ട് വന്നാൽ നിങ്ങൾ തല്ല് മേടിച്ച് തൂറും. കാര്യം നിങ്ങൾ ഒറ്റപ്പെട്ടു പോകും. നിങ്ങളോടൊപ്പം നിൽക്കാൻ നിങ്ങളുടെ ബന്ധുക്കൾ പോലും കാണത്തില്ല. നാട്ടുകാരെല്ലാം കൂടെ നിങ്ങളുടെ വീട്ടിൽ കയറി മേയാൻ തുടങ്ങും. അതുകൊണ്ട് നിങ്ങൾ പരാതിയായിട്ടൊന്നും പോയിട്ട് വലിയ കാര്യമൊന്നുമില്ല. പരാതിയായിട്ട് പോ പോകണമെന്നുണ്ടെങ്കിൽ കൂട്ടം കൂടി തന്നെ പോകണം. അതിനുള്ള ആർജവമുള്ളവർ മാത്രമേ പോകാവൂ. അല്ലാതെ കിടുങ്ങാമണികളൊന്നും ഇതിനു വേണ്ടി മുന്നോട്ടിറങ്ങരുതെന്ന് അപേക്ഷിച്ചുകൊണ്ട് ജയ് ഹിന്ദ്.